നമസ്കാരം. യുഡിഎഫ് നേര്യമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബിജെപിയുടെ വോട്ട് കച്ചവടത്തിനെതിരെ വമ്പിച്ച പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. നേര്യമംഗലം ഗാന്ധി സ്ക്വയറിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ ചോദ്യം ജനാധിപത്യ ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്നതാണെന്നും രാജ്യം ഞെട്ടലിലൂടെയാണ് ഇതിനെ നോക്കിക്കാണുന്നതെന്നും പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ പറഞ്ഞു. യുഡിഎഫ് നേര്യമംഗലം മണ്ഡലം ചെയർമാൻ ജെയ്മൻ ജോസ് അധ്യക്ഷത വഹിച്ചു. K M Aliyar, A C Rajasekharan, A J Ulahannan, Lino Thomas, M S Razak, P N Vijayan, Joy Arakkakkudi, Jinsiya Biju, Thankachan നൂനൂറ്റിൽ, ഷാജി കൂവക്കാട്ടിൽ, റഷീദ് പുള്ളിക്കുടി, ബഷീർ George, M V Deepu, Ummer C P, Naushad Bobina, Shiji Aneesh, Jose Avolichal, K M Shameer, Shameer Chirangara, Shameer Pullikudi, M V Yakob, Joy Mattemali തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളെ ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം, വളരെ കൃത്യമായ തെളിവുകൾ സഹിതം ഇന്ത്യ മുന്നണിയുടെ നേതാവ് കൂടിയായ ബഹുമാനായ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഒരാരോപണം ഉന്നയിച്ചപ്പോൾ, വളരെ കൃത്യതയാർന്ന വ്യക്തതയാർന്ന തെളിവുകളോടുകൂടിയുള്ള ആരോപണം ഉന്നയിച്ചപ്പോൾ ഈ നിമിഷം വരെ കമാന്നൊരക്ഷരം ഇന്ത്യയുടെ ഭരണാധികാരിയോ ഇലക്ഷൻ കമ്മീഷനോ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മളെ പേടിപ്പെടുത്തുകയാണ്. എന്താണ് സംഭവിച്ചത്? ഇവിടെ നമ്മൾ മുദ്രാവാക്യത്തിൽ പറഞ്ഞതുപോലെ ഒരു മുതുക്ക് മുറിയിൽ 80-ലധികം വോട്ടുകൾ, അതിനൊന്നും ഒരു അഡ്രസ്സുമില്ല, വെറും വട്ടപൂജ്യം. പിതാവിന്റെ സ്ഥാനത്തും അതുപോലെ തന്നെ വീട്ടുപേരിന്റെ സ്ഥാനത്തും ABCDEFGHIJK അക്ഷരങ്ങൾ. ഇത്തരത്തിലുള്ള വലിയ തട്ടിപ്പിലൂടെയാണ് ബിജെപി അധികാരത്തിൽ വന്നത് എന്നുള്ളത് വാസ്തവമാണ്. നമുക്കറിയാം, വാരണാസിയിൽ നരേന്ദ്രമോദി പോലും യഥാർത്ഥത്തിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള മത്സരം നടന്നാൽ തോറ്റ് തുന്നം പാടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നതമായ ഒരു സംവിധാനമാണ്. അതിനെയാണ് ഒരു രാഷ്ട്രീയവൽക്കരിക്കുന്നത്. നമുക്ക് വലിയ ഭീഷണിയാണ്. ഇതൊരു വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്. ഇതൊരു സ്വേച്ഛാധിപത്യ രാജ്യത്തിലേക്ക്, നമ്മുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്ക് നമ്മുടെ രാജ്യം പോകുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. നമുക്ക് ഏറ്റവും വിശ്വാസ്യതയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നമുക്ക് നഷ്ടപ്പെട്ടു. നമുക്കറിയാം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഈ രാജ്യത്ത് നിന്ന് വിരമിച്ച IAS ഉദ്യോഗസ്ഥരുടെ ഒരു മീറ്റിംഗ് നമ്മളെല്ലാം കണ്ടതാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്, അത് രാഷ്ട്രീയ പ്രസ്ഥാനം അവരുടെ ഇംഗിതത്തിന് ഉപയോഗിക്കുകയാണ് എന്നുള്ള വലിയൊരു മെസ്സേജ് ഈ രാജ്യത്തിന് കൊടുത്തു. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ച് പോയത് നമ്മളെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ അദ്ദേഹം നേരത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറിപ്പോയത്. ഒരു നിമിഷം പോലും ഈ രാജ്യത്ത് അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായ അവകാശം ഈ ബിജെപിക്കോ നരേന്ദ്രമോദിക്കോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എത്രയും പെട്ടെന്ന് അവർ ആ സ്ഥാനം രാജിവെച്ച് പോകണം. ജനാധിപത്യ വിശ്വാസികളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പിലൂടെയാണ് ബിജെപി അധികാരത്തിൽ വന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ പ്രക്ഷോഭം, 300 എംപിമാർ പങ്കെടുത്ത വലിയ പ്രക്ഷോഭം നമുക്കറിയാം.
അപ്പുറ സൈഡിലേക്കൊന്ന് മാറി നിന്ന് എടുക്കാമോ?
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് കഴിഞ്ഞ ദിവസം നടന്നു.
സൈഡും കിട്ടട്ടെ.
രാജ്യമെമ്പാടും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നരേന്ദ്രമോദി ആരെയാണ് പേടിപ്പിക്കുന്നത്? കേവലം 21 വയസ്സുള്ളപ്പോ ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ പിതാവിന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയപ്പോൾ പേടിക്കാത്ത രാഹുൽ ഗാന്ധിയെ ഇനിയാണോ നരേന്ദ്രമോദി എന്ന് പറയുന്ന വർഗീയ ഫാസിസ്റ്റ് പേടിക്കുന്നത്? ഒരു കാരണവശാലും നരേന്ദ്രമോദിയുടെ മുമ്പിൽ പേടിച്ചു പോകുന്ന ആളല്ല ഈ രാഹുൽ ഗാന്ധി എന്നൊരിക്കൽ കൂടി ആണയിട്ട് ഞങ്ങൾ പറയുന്നു. അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യം ഈ നാട് ഏറ്റെടുക്കും, അത് ഈ മണ്ണിൽ ഞങ്ങൾ ശാശ്വതമാക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ഔപചാരിക ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.